ഹലോ, നമസ്കാരം. മോഹൻലാൽ ആരാധകർക്കൊക്കെ കടുത്ത നിരാശ നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലാലേട്ടൻ ആരാധകർ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന, വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മോഹൻലാലിൻ്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ റിലീസ് മാറ്റി, ഏകദേശം മാറ്റിവെച്ച ഒരവസ്ഥയിലാണ്. റിലീസ് മാറ്റിവെച്ച് അത് എന്നത്തേക്കാണെന്ന് പോലും അറിയാൻ വയ്യാത്ത ഒരു അനിശ്ചിതാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. OTTയിലേക്ക് റിലീസ് മാറ്റാനുള്ള ചില ചർച്ചകൾ നടത്തുന്നുണ്ട് അതിൻ്റെ പ്രൊഡ്യൂസർമാരായ ലൈക്ക പ്രൊഡക്ഷൻസ്. അപ്പം അങ്ങനെയും ചില വാർത്തകൾ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ വസ്തുതകൾ എന്താണെന്നാണ് നമ്മൾ ഇന്നിവിടെ വെളിപ്പെടുത്താൻ പോകുന്നത്. അതായത് ഇതിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം തമിഴിലും ഹിന്ദിയിലും ഒക്കെ ഒരുപാട് സിനിമ എടുത്ത് പൊളിഞ്ഞ് കുത്തുപാള എടുത്ത് നിൽക്കുന്ന അവസ്ഥയിലാണ് അവർ. അപ്പോൾ ഇത് നേരിട്ട് OTTയിൽ കൊടുത്താൽ അവർക്ക് പ്രൊഡ്യൂസ് ചെയ്ത പൈസ നഷ്ടമില്ലാതെ കിട്ടും എന്നൊരു ഓഫർ അവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഒരു വിവരം ലഭിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു തർക്കത്തിലാണ് ഇപ്പോൾ റിലീസ് നീണ്ടു പോകുന്നത് എന്ന് ഒരു വാർത്ത വരുന്നുണ്ട്. അതല്ല, Prithviraj ഉം ആന്റണി പെരുമ്പാവൂരും തമ്മിലുള്ള ചില അസ്വാരസ്യങ്ങളാണ് ഇതിന് റിലീസ് മാറ്റാനുണ്ടായ കാര്യങ്ങളെന്നും പറയുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നമുക്കറിയാം, ഇതിൻ്റെ ക്യാരക്ടർ പോസ്റ്റേഴ്സ് എല്ലാം വളരെ നേരത്തെ വന്ന് പ്രൊമോഷനൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന അവസരത്തിലാണ് ഈ പ്രൊഡ്യൂസർമാർ തമ്മിലുള്ള ചില തർക്കങ്ങളുണ്ടാകുന്നത്. അപ്പം മോഹൻലാലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഒരുമിച്ച് പഠിച്ച സുരേഷ് കുമാർ ആന്റണി പെരുമ്പാവൂരും തമ്മിലൊരു പ്രശ്നം ഉണ്ടാകുന്നു. ആ പ്രശ്നം ഉണ്ടായിട്ട് ആ സുരേഷ് കുമാറിനെതിരെ ആന്റണി പെരുമ്പാവൂർ ഒരു പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പൊ ആ പോസ്റ്റ് Prithviraj എഴുതി കൊടുത്ത് ഇടിയിപ്പിച്ചതാണെന്ന് ഒരു സംസാരമുണ്ട്. അപ്പം mohanlal ഇടപെട്ട് ആ പോസ്റ്റ് ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അപ്പൊ ആ ഒരു അവസരത്തിൽ Prithviraj ഉം ആന്റണി പെരുമ്പാവൂരും തമ്മിൽ തെറ്റി. എന്നിട്ട് Prithviraj ഇവിടുത്തെ പ്രൊമോഷനൊക്കെ കളഞ്ഞിട്ട് നേരെ രാജമൗലിയുടെ സിനിമയിൽ അഭിനയിക്കാനായിട്ട് ഹൈദരാബാദിൽ പോയി. അങ്ങനെയും ഒരു വാർത്ത വരുന്നുണ്ട്. അതുകൊണ്ട് Prithviraj ഉം ആന്റണി പെരുമ്പാവൂരുടെ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞതുകൊണ്ടാണ് ഇതിന്റെ പ്രൊമോഷനൊന്നും സഹകരിക്കാതെ Prithviraj പോയെന്നൊരു വാർത്തയും വരുന്നുണ്ട്. അതത്ര വിശ്വസനീയമല്ല. കാരണം Prithviraj ഇന്റെ ഒരു അഭിമാന പ്രോജക്റ്റാണ് ഈ എമ്പുരാൻ എന്ന് പറയുന്നത്. അപ്പോൾ Prithviraj അങ്ങനെ പോകുമോ എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാറായിട്ടില്ല. എന്തായാലും 1-2 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിന്റെ ഒരു ക്ലാരിറ്റി ഉണ്ടാവും. എന്നാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇതിന് യാതൊരുവിധ പ്രൊമോഷനും നടക്കുന്നില്ല. അതുപോലെ ഫാൻസ് ഷോയുടെ സമയം ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് mohanlal ഫാൻസിനും അതുപോലെ Prithviraj ഫാൻസിനും വളരെ ആഹ്ലാദിക്കാൻ പറ്റിയ ഒരു തീരുമാനം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്തായാലും അനിശ്ചിതാവസ്ഥയിൽ കിടക്കുവാണ് ഇതിന്റെ റിലീസും കാര്യങ്ങളും എല്ലാം. ഇപ്പം ഇതെല്ലാം മാറി 27-ാം തീയതി റിലീസാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.